തെക്കേ ഗോപുരനട തുറക്കുന്നതും പാറമേക്കാവിൻ്റെ എഴുന്നള്ളത്തുമൊക്കെ വർഷങ്ങൾക്ക് മുൻപ് അധികം ജനപങ്കാളിത്തമില്ലാത്ത പൂരച്ചടങ്ങുകളായിരുന്നു. പൂരത്തിൻ്റെ പ്രചാരം വർദ്ധിപ്പിച്ചത് സോഷ്യൽ മീഡിയ ആണെന്ന് പൂരപ്രേമികളും സമ്മതിക്കുന്നു. പുതുതലമുറയുടെ മാറിയ അഭിരുചിക്കനുസരിച്ചുള്ള ജൻസി പൂരത്തിനാണ് ഇപ്പോൾ സാക്ഷിയാകുന്നതെന്നാണ് ഇവർ പറയുന്നത്. പൂരപ്രേമിയായ ഹരിപ്രസാദുമായി ഞങ്ങളുടെ പ്രതിനിധി മിഥുൻ അയ്യപ്പൻ തയ്യാറാക്കിയ റിപ്പോർട്ട്.
THRISSUR POORAM അതിൻ്റെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷകരെല്ലാം തന്നെ കാത്തിരിക്കുന്ന കുടമാറ്റത്തിനൊക്കെ വേണ്ടി കാത്തിരിക്കുകയാണ്. മേളങ്ങളെല്ലാം തന്നെ പല മേളങ്ങൾ വടക്കുന്നാഥ ക്ഷേത്ര നഗരത്തിൻ്റെ പലയിടങ്ങളിലായി പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ ഒപ്പം ഉള്ളത് ഈ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ള വ്യക്തിയാണ്. ചേട്ടാ, എങ്ങനെയാണ് പരിചയപ്പെടുത്താം?
ഹരിപ്രസാദ് എന്നാണ് പേര്, തൃശ്ശൂർക്കാരനാണ്. ചില മറ്റേ പൂരം ആസ്വാദകൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പൂരപ്രേമി, പൂരത്തിൽ ലയിക്കുന്ന ഒരാൾ.
രാവിലെ വന്ന് കണിമംഗലം ശാസ്താവിൻ്റെ എഴുന്നള്ളിപ്പ് ആ വെയിലേൽക്കുന്നതിന് മുമ്പ് കണിമംഗലം ശാസ്താവിൻ്റെ കൂടെ തന്നെ മടങ്ങിപ്പോയായിരുന്നു.
പതിവ് അങ്ങനെയാണ്. കണിമംഗലം വരുമ്പോൾ കൂടെ വരും, അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോവും. അപ്പോൾ എൻ്റെ വീട് ഇവിടെ, തറവാട് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്, തൃശ്ശൂർ മറ്റേ ശക്തൻ സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ഘടകപൂരങ്ങൾ അങ്ങനെ കയറി വരുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങോട്ട് പോരും. ഇപ്പോൾ മഠത്തിൽ വരവ് ആരംഭിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഞങ്ങളൊക്കെ പാറമേക്കാവ് തട്ടകത്തിൽ പെട്ടിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ പാറമേക്കാവ് ഭഗവതി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മളൊരു 12:15 കൂടിയിട്ട് പാറമേക്കാവിൻ്റെ മുമ്പിലെത്തുക. ഭഗവതി ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊഴുത് പിന്നെ എലഞ്ഞിത്തറയിലേക്ക് അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെയാണ് പൂരം പതിവ്. പിന്നെ എലഞ്ഞിത്തറ കഴിഞ്ഞിട്ടാണ് നമുക്ക് കുടമാറ്റവും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ
എങ്ങനെയാണ് ഈ പൂരത്തെ നോക്കിക്കാണുമ്പോൾ ഇന്നിപ്പം ചെമ്പുക്കാവ് ഭഗവതി തിരിച്ചിറങ്ങിപ്പോകുന്ന, തിരിച്ച് തട്ടകത്തേക്ക് പോകുന്ന ഒരു യാത്ര, അത് അതിമനോഹരമായിട്ടുള്ളൊരു ക്രൗഡ് പുള്ളിംഗ് ആയിരുന്നു ഇവിടെ ഉണ്ടായത്. പ്രത്യേകിച്ച് അറിയാലോ, തെച്ചിക്കോട്ട് രാമചന്ദ്രനാണ് ഇത്തവണ തിടമ്പേറ്റുന്നത്. അത് എന്നുമില്ലാത്ത ഒരു കാഴ്ച ചെമ്പുക്കാവ് ഭഗവതിയുടെ മടങ്ങിപ്പോക്കിനുണ്ടായിരുന്നു എന്നുള്ളതാണ്.
അത് തെച്ചിക്കോട്ട് കാവ് രാമചന്ദ്രൻ എന്ന് പറഞ്ഞ ആന തൃശ്ശൂർക്കാർക്ക് അങ്ങനെയാണ്. തൃശ്ശൂർക്കാരെ സംബന്ധിച്ച് ആന വലിയൊരു ഫാക്ടറാണ്, വെടിക്കെട്ട് വലിയൊരു ഫാക്ടറാണ്, മേളം വലിയൊരു ഫാക്ടറാണ്. അപ്പോൾ ഇപ്പോൾ കുട്ടേട്ടൻ്റെ മേളം, പെരുവനം കുട്ടേട്ടൻ്റെ മേളം കാണാൻ ഒരുപാട് സ്ഥലത്തു നിന്ന് ആൾക്കാർ വരും. സതീശേട്ടൻ്റെ മേളം കാണാൻ ആൾക്കാർ വരും. അതുപോലെ തന്നെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ വന്നാൽ ആൾക്കാർ വരും. ഇപ്പോൾ നെയ്തലക്കാവിലമ്മ മറ്റേ തെക്കേ ഗോപുര നട തുറന്ന് പുറത്തേക്ക് വരുന്ന ചടങ്ങ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു 10-25 പേരുടെ ചടങ്ങായിരുന്നു ഒരു മേ ബി ഒരു 10 വർഷം മുമ്പ് വരേക്കും. അത് തെച്ചിക്കോട്ടുകാവ് വരുന്നു. അത് വലിയൊരു ഇവൻ്റായി. ഇന്നലെ തെക്കോട്ടിറക്കത്തിന് ഉള്ളത്ര ആൾ ഇന്നലെ മറ്റേ ശിവകുമാർ പുറത്തേക്ക് വരുമ്പോൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അത് ഇവൻറ്റ്സ് വരുന്നത് ഇങ്ങനെയുള്ള പല ഘടകങ്ങളിലൂടെയാണ്. അപ്പോൾ ഇത്തവണ ഈ ഒരു ഇവൻറ്റ് തെച്ചിക്കോട്ടുകാവ് വന്നതോട് കൂടിയിട്ട് ഹൈലൈറ്റഡ് ആയി. ഇനി അടുത്ത കൊല്ലം തൊട്ടിട്ട് ഈ ഇവൻറ്റിന് ഇവിടെ വലിയ ജനത്തിരക്കുണ്ടാവും. അപ്പോൾ അങ്ങനെ പൂരം എന്ന് പറയുന്നത് കാഴ്ചകളുടെ ഒരു സമ്മേളനമാണ്. ഇപ്പോൾ ഒരുപാട് കമ്പക്കാരാണ് പൂരത്തിന് വരുന്നത്. ഇപ്പോൾ ആന, മറ്റേ കമ്പക്കാരുണ്ട്, മേളക്കമ്പക്കാരുണ്ട്, വെടിക്കെട്ട് കമ്പക്കാരുണ്ട്, ലൈറ്റിങ്ങിനെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്, എല്ലാം എക്സ്പ്ലോർ ചെയ്യണമെന്ന് വിചാരിച്ച് വരുന്നവരുണ്ട്. 36 മണിക്കൂർ ഇതിങ്ങനെ ഇങ്ങനെ ചില്ലായിട്ട് നിൽക്കുന്നൊരു ഇവൻ്റാണ് ഈ നഗരത്തെ സംബന്ധിച്ച്. അപ്പോൾ അതിൽ പല ഇൻട്രസ്റ്റുള്ള ആൾക്കാർ പൂരപ്പറമ്പിലേക്ക് അവരുടെ ഇൻട്രസ്റ്റ് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് എത്തുന്നതാണ്. അപ്പോൾ അവിടെ പുതിയ പുതിയ കാഴ്ചകൾ വരുന്നു. ആ കാഴ്ചകളിലേക്ക് നമ്മൾ വീണ്ടും എൻ്റർടൈൻഡ് ആവുന്നു. അടുത്ത വർഷങ്ങളിൽ ആ കാഴ്ച വീണ്ടും നമ്മൾ റിപ്പീറ്റായിട്ട് കാണുന്നു. അത് വലിയ ഇവൻ്റായിട്ട് മാറുന്നു. അതിനൊരു തുടക്കമായിരിക്കാം ഒരു പക്ഷേ ഇന്നത്തെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ്റെ.
അങ്ങനെ ഒരു തുടക്കം തന്നെയായിരുന്നല്ലോ പൂരവിളംബരത്തിന് ഉണ്ടായിരുന്നത്.
തീർച്ചയായിട്ടും
പൂരവിളംബരം എനിക്ക് ഓർമ്മയുണ്ട്, ഈ തട്ടകത്തു നിന്നുള്ള, അതായത് നെയ്തലക്കാവിൽ നിന്നുള്ള കുറച്ച് ആളുകളുടെ മാത്രം ചുറ്റും കൂടി നിന്നിരുന്ന ഉണ്ടായിരുന്നു.
മാത്രം പ്രസൻസ് ഉണ്ടായിരുന്നുള്ളൂ. ആ മേളക്കാരും സറൗണ്ടഡ് ബൈ ഒരു 25 നമ്പേഴ്സ് അല്ലെങ്കിൽ ഒരു 30 നമ്പേഴ്സ്. അത് പോയിട്ട് ഈ ഇപ്പോൾ ഇവിടുന്ന് ഏകദേശം കോർപ്പറേഷൻ ഓഫീസിൻ്റെ മുമ്പിൽ വരെ ജാം പാക്ഡ് ആയിട്ട് നിൽക്കുന്ന, അതായത് കുടമാറ്റത്തിൻ്റെ അതേ അവസ്ഥ. അവിടെ ഇവിടെയും 15 ആന ഇല്ല എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ.
അത്ഭുതം, ഇവരിത് എവിടെ പോയിരിക്കുകയായിരുന്നു ഇത്ര നേരം എന്നുള്ളതാണ്. കാരണം ഇവിടെ ഒന്നും ആരും ഉണ്ടായിരുന്നില്ല, ഇതുപോലെ അങ്ങായ ആളുകളുണ്ടായിരുന്നു. ആ സമയം എത്തിയപ്പോൾ കുടമാറ്റത്തിന് ആൾ നിരക്കുന്ന അതേ നിലയ്ക്ക് ആനകളെയാണ് നിരക്കുക എന്ന് പറയും.
അതേപോലെ
ഞാനിപ്പോൾ ഈ ആളുകൾ നിരന്നത് അങ്ങനെയാണ് ഉണ്ടായത്.
നോക്കൂ, ഇത് സത്യത്തിൽ നിങ്ങളെപ്പോലെയുള്ള മീഡിയാസിൻ്റെയും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയുടെയും ഇമ്പാക്റ്റാണ്. ഈ ഇവൻറ്റ്സ് നമുക്കറിയുന്നുണ്ടായിരുന്നില്ല. ഒരു പക്ഷേ നമ്മൾ പേപ്പറിൽ അന്നത്തെ ദിവസം വരുന്ന സപ്ലിമെൻറ്റ് വായിക്കും, ഇന്ന് ഇതൊക്കെയാണ് ചടങ്ങുകൾ എന്നറിയും. പക്ഷേ അത് ഒരു ടൈമിങ്, ഷെഡ്യൂള്, അവിടെ എന്താണ് നടക്കുന്നത്, അതിൻ്റെ കാഴ്ചയുടെ ഭംഗി എന്താണ്, ഇതൊന്നും നമുക്കറിയണ്ടായിരുന്നില്ല ഒരു കാലഘട്ടം വരെ. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയും അതുപോലെ മീഡിയയൊക്കെ ധാരാളമായിട്ട് വന്നതോട് കൂടിയിട്ട് ആൾക്കാർക്ക് ഇത് മുഴുവൻ എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളൊരു മറ്റേ താല്പര്യത്തിലേക്ക് വന്നു. പിന്നെ കുറേ ആളുകൾ റീൽസ് ഇടുന്നു, മറ്റേ സ്റ്റാറ്റസ് ഇടുന്നു. അപ്പോൾ ഇത് കാണുന്ന ബഹുഭൂരിഭാഗം ആൾക്കാർ
സോഷ്യൽ മീഡിയ പൂരം സമാന്തരമായിട്ട് നടക്കും.
തീർച്ചയായിട്ടും ഈ പൂരത്തിൻ്റെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകുന്നത് ഈ സോഷ്യൽ മീഡിയ ആണ്. ഇതിപ്പോൾ ഇവിടെ നിന്നല്ല കേട്ടോ, അക്രോസ് kerala നടക്കുന്ന എന്ത് ഇവൻറ്റിനെയും നെക്സ്റ്റ് ലെവലിലേക്ക് പോകുന്നത് സോഷ്യൽ മീഡിയ ത്രൂ ആണ്. അപ്പോൾ അത്
ജെൻസിയുടെ ഒരു പൂരമായി.
അങ്ങനെയും പറയാം. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോരുത്തരും എക്സ്പ്ലോർ ചെയ്യുന്ന രീതിയാണത്. ഇപ്പോൾ ഒരു കാലഘട്ടത്തിലുള്ള ആൾക്കാർ എക്സ്പ്ലോർ ചെയ്യുന്ന പൂരമല്ല പുതിയ ജനറേഷൻ എക്സ്പ്ലോർ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ കാഴ്ചകളും അവരുടെ രീതികളും ടോട്ടലി ഡിഫറൻ്റ് ആണ്. ഇപ്പോൾ എൻ്റെയൊക്കെ ഒരു മിഡിൽ ഏജ്ഡ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് പൂരത്തിൻ്റെ ഒരു ഹിസ്റ്ററി ഉണ്ട് ഓർമ്മയിൽ. ഇനി ഇപ്പോഴത്തെ ഒരു കാലഘട്ടവും ഇനി നെക്സ്റ്റ് ലെവലും നമ്മളുടെ ചിലപ്പോൾ കാണാനുള്ളൊരു ഭാഗ്യം കിട്ടുമായിരിക്കാം ഒരു പക്ഷേ. അപ്പോൾ നമുക്കത് കോംപ്ലിമെൻറ്റ് ചെയ്ത് പോവാം. അപ്പോൾ ഇപ്പോഴത്തെ യങ് ജനറേഷനെ സംബന്ധിച്ച് അവർ കണ്ടു തുടങ്ങുന്ന പൂരം ഇതാണ്. അപ്പോൾ അവർ ആ കാഴ്ചകളിലേക്ക് അങ്ങനെ അങ്ങോട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. അപ്പോൾ അതാണ് തൃശ്ശൂരിൻ്റെ പ്രത്യേകത. തൃശ്ശൂരിലെ പൂരത്തിന് ഏജ് ബാറില്ല, പൂരത്തിന് ജാതി മത ഭേദമില്ല, പൂരത്തിന് വലിയവൻ ചെറിയവനില്ല, എല്ലാവരും പൂരപ്പറമ്പിൽ വരുന്നു, പൂരത്തിലേക്ക് അങ്ങോട്ട് ലയിക്കുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ തൃശ്ശൂർ.
ഈ ഇവിടെ വരുന്ന പുറത്തുനിന്ന് എത്തുന്ന പൂരത്തെക്കുറിച്ച് ഇതുപോലെ തന്നെ പലവിധ മാധ്യമങ്ങളിലൂടെയും അതുപോലെ തന്നെ പറഞ്ഞും കേട്ടുമെല്ലാം എത്തുന്ന ആളുകൾക്ക് എല്ലാം കൗതുകമായിരിക്കും. ഇവിടെ വരുന്ന ഓരോന്നും കൗതുകമായിരിക്കും. ഈ വർഷാവർഷം ഈ പൂരം കാണുന്ന തൃശ്ശൂർക്കാർക്ക് എന്താണ് കൗതുകം? ഞാൻ ഗുരുവായൂരുകാരനാണ്, ഞാൻ സ്ഥിരം കാണുന്നതാണ്. പക്ഷേ പ്രേക്ഷകർക്ക് വേണ്ടി ചിലപ്പോൾ ഈ തൃശ്ശൂർക്കാർക്ക് എങ്ങനെയാണ് പൂരം സവിശേഷമാകുന്നത്? തൃശ്ശൂർക്കാർക്ക് എന്ത് വെറൈറ്റിയാണ് ഇതിൽ ഓരോ വർഷം?
അതൊരു രസകരമായിട്ടുള്ള ചോദ്യമാണ്. കാരണം ഇപ്പോൾ നോക്കൂ, 36 മണിക്കൂർ ത്രൂ ഔട്ട് പൂരാണ്. ഈ 36 മണിക്കൂർ നാളെ ഇപ്പോൾ ഒരു ഉച്ചയ്ക്ക് ഈ നേരത്ത് ഉപചാരം ചൊല്ലി പിരിയും. ഈ ഉപചാരം ചൊല്ലി പിരിഞ്ഞാൽ ഇവിടെ വരുന്ന ക്രൗഡിൻ്റെ ഒരു 75 to 80% ആൾക്കാർക്കും പൂരം കഴിഞ്ഞു, ഇനി അടുത്ത കൊല്ലേ പൂരമുള്ളൂ. പക്ഷേ തൃശ്ശൂർക്കാർക്ക് 2026 പൂരം നാളെ ഉച്ചയ്ക്ക് ആരംഭിക്കും. അപ്പോൾ എങ്ങനെയാണ് ഈ പൂരത്തിൽ നിന്ന് അടുത്ത പൂരത്തെ ഡിഫറൻ്റ് ആക്കാൻ പറ്റുക? ഇപ്പോൾ കുടമാറ്റത്തിൽ പുതിയ എന്ത് കുട കൊണ്ടുവരാൻ പറ്റും, പുതിയ ടെക്നോളജി എങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും? ഇപ്പോൾ LED-കളൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് വന്നു, അതെങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും? ആനകളെ, ഏറ്റവും നല്ല ആനകളെ എങ്ങനെ സജ്ജീകരിക്കാൻ സാധിക്കും? മേളം പുതിയ ആരെ പരീക്ഷിക്കും? അപ്പോൾ പൂരം പുറത്തുനിന്ന് വരുന്നവരെ സംബന്ധിച്ച് പൂരം സെയിമാണ്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് പൂരം എല്ലാ വർഷവും ഡിഫറൻ്റാണ്. അപ്പോൾ ഓരോ വർഷത്തെയും സംബന്ധിച്ച് അടുത്ത വർഷം എങ്ങനെ മികച്ചതാക്കാം എന്നുള്ള ഒരു ആലോചന, അല്ലെങ്കിൽ അതിൻ്റെ മുന്നൊരുക്കം നാളെ ഉച്ചയ്ക്ക്, ഒരു പക്ഷേ നാളെ ഒന്നും ഉറങ്ങുമായിരിക്കും, കഞ്ഞി കുടിച്ചാൽ വീട്ടിൽ പോയിട്ട് ഒരു റെസ്റ്റ്, മറ്റന്നാൾ തൊട്ട് വീണ്ടും പൂരത്തെ പറ്റിയിട്ടുള്ള ആലോചനയാണ് തൃശ്ശൂർ
കഞ്ഞി കുടിച്ച് ഒരു മയക്കം കഴിഞ്ഞാൽ പിന്നെ അടുത്ത പൂരത്തിനുള്ള തയ്യാറെടുപ്പ്,
പൂരത്തിനെ പറ്റി ആലോചിക്കുകയാണ്. അപ്പോൾ അതിനെ ഈ പൂരത്തിൽ നിന്ന് എങ്ങനെ ഡിഫറൻ്റ് ആക്കാം, ഏത് തരത്തിൽ മികച്ചതാക്കാം. ഒരിക്കലും ഡിഫറൻ്റ് എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് സെൻസിലല്ല, മികച്ചതാക്കാം എന്നുള്ള ആലോചന നാളെ ഉച്ചയോട് കൂടിയിട്ട് വീണ്ടും തൃശ്ശൂർക്കാരൻ്റെ മനസ്സിൽ തുടങ്ങുകയാണ്. ഇപ്പം ഈ തൃശ്ശൂർക്കാരെ ഈ തൃശ്ശൂരിൽ പിടിച്ചു നിർത്തുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നൊരു ഇവൻ്റാണ് ഈ തൃശ്ശൂർ പൂരം. ഇപ്പോൾ തൃശ്ശൂർ പൂരം മാത്രമല്ല, ഇപ്പോൾ പെരുവന ആറാട്ടുപുഴ പൂരമുണ്ട്, ഉത്രാളിക്കാവായിക്കോട്ടെ, അല്ലെങ്കിൽ ഇതിനോടനുബന്ധിച്ച് കിടക്കുന്ന ഈ സാംസ്കാരിക നഗരത്തിനോടനുബന്ധിച്ച് കിടക്കുന്ന സ്ഥലങ്ങളിലെ ഇത്തരം ഇവൻറ്റുകൾ നമ്മളെപ്പോലുള്ള ഒട്ടനവധി ആൾക്കാരെ ഈ മണ്ണിൽ നിന്ന് എങ്ങോട്ടും പോവാണ്ട് ഇവിടെ തന്നെ പിടിച്ചു നിർത്തുന്നുണ്ട്. അപ്പോൾ അവൻ്റെ ഒരു ലോകം എന്ന് പറയുന്നത് തന്നെ ഈ പൂരവുമായിട്ട് അസോസിയേറ്റഡ് ആയിരിക്കും. ഇപ്പം എല്ലാ ചിന്തകളും എത്രയോ ആൾക്കാരിപ്പോൾ ദേവസ്വത്തിലൊക്കെ ഉള്ള ഇതിൻ്റെ ഉത്സാഹികളായിട്ടുള്ള പല ആൾക്കാരും വീട്ടിൽ തന്നെ പോയിട്ട് ആഴ്ചകളായിട്ടുണ്ടാവും ഈ പൂരത്തെ സംബന്ധിച്ചിട്ടുള്ള മുന്നൊരുക്കങ്ങളിലായിരിക്കും. അപ്പം അവരെ സംബന്ധിച്ച് അവരുടെ ഒരു വർഷത്തെ ഗെയിം പ്ലാനാണ് ഇന്നിവിടെ മറ്റേ എക്സിബിറ്റഡ് ആവുന്നത്. ഇനി നെക്സ്റ്റ് ഇയറിനെ പറ്റിയിട്ടുള്ള ചിന്തകളാണ് അടുത്ത ഇത്. അപ്പോൾ ആ നിലയ്ക്ക് തൃശ്ശൂർ പൂരക്കാർക്ക് അല്ലെങ്കിൽ തൃശ്ശൂരുകാർക്ക് പൂരം അവസാനിക്കുന്നില്ല. It's a never ending process, ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്.
ഒരു ലൂപ്പാണല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അതാണ് തൃശ്ശൂരിൻ്റെ ഡിഫറൻസ്. ബാക്കിയുള്ള സ്ഥലത്തിൽ നിന്ന് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ സ്ഥലത്തിൻ്റെ ഈ സാംസ്കാരിക തലസ്ഥാനം എന്നൊക്കെ നമ്മൾ അവകാശപ്പെടുന്ന തൃശ്ശൂരിൻ്റെ ഡിഫറൻസും അതാണ്. അവൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ഇവൻ്റ് എന്താണെന്ന് ചോദിച്ചാൽ പലരുടെയും ഉത്തരം എനിക്ക് തോന്നുന്നത് പൂരമായിരിക്കും. പൂരമായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന എന്തെങ്കിലും ആയിരിക്കും. അപ്പം അവർ തമ്മിൽ കണ്ടാൽ ആനകളെ പറ്റിയിട്ടും മേളത്തെ പറ്റിയിട്ടും കുടയെ പറ്റിയിട്ടും വെടിക്കെട്ടിനെ പറ്റിയിട്ടും മാത്രമായിരിക്കും എനിക്ക് തോന്നുന്നത് സംസാരിക്കുന്നുണ്ടാവുക.
ഇത്തവണ സാമ്പിൾ കിടുക്കി എന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ ആളുകൾക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം കുറേ ആളുകൾക്ക് ശേഷം റൗണ്ടിൽ നിന്നിട്ട് പൂരം കാണാൻ പറ്റി എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും കഴിഞ്ഞ തവണ അത് നമുക്ക് വലിയൊരു സങ്കടം ആയതാണ്. ഇപ്പോൾ നമ്മൾ രാത്രി വെടിക്കെട്ട് പ്രതീക്ഷിച്ച് വന്ന ആൾക്കാർ വെളുപ്പിന് വരെ കാത്തിരുന്നിട്ട് ഈ ഡേ ലൈറ്റിൽ അത് കാണുമ്പോഴുള്ളൊരു മനപ്രയാസം തൃശ്ശൂർക്കാരനെ സംബന്ധിച്ചത് ഒരിക്കലും തീരാത്തൊരു മനപ്രയാസമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ റൗണ്ടിൽ ഒത്ത നടുക്കിൽ ഒരു വലിയ നഗരത്തിൻ്റെ നടുക്കിൽ നടക്കുന്ന ഇത്രയും അധികം സെക്യൂരിറ്റി കൺസേൺ ഉള്ള ഒരു നഗരത്തിൽ അല്ലെങ്കിൽ അതൊക്കെ കഴിച്ച് നടത്തുന്ന ഒരു ഇവൻ്റ് എന്നുള്ള നിലയ്ക്ക് അത് ആളുകൾക്ക് എക്സ്പ്ലോർ ചെയ്യാനും അത് കാണാനും എൻജോയ് ചെയ്യാനുള്ള ഒരു അവസരം കൂടി വേണം. അതല്ലാതെ നമ്മൾ വളരെ ദൂരെ നിന്നിട്ട്, ഇപ്പം എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് എൻ്റെ വീട് ഇവിടുന്ന് ഇപ്പോൾ ഒരു 200 മീറ്റർ അപ്പുറത്താണ് ഞങ്ങളുടെ തറവാട്. അപ്പോൾ വളരെ നന്നേ കുട്ടിയിലൊക്കെ ഞങ്ങൾ വീട്ടിൽ തൊട്ടപ്പുറത്ത് പാടത്തിരുന്നിട്ട് വെടിക്കെട്ട് കാണാറുണ്ട്. അപ്പോൾ അറ്റ്ലീസ്റ്റ് ജസ്റ്റ് ഒന്ന് മുകളിൽ പോണ ഗുണ്ട് പോലും ഞങ്ങൾക്ക് അവിടുന്ന് നേരിട്ട് കാണാൻ പറ്റുമായിരുന്നു. മറ്റേ അന്ന് കെട്ടിടങ്ങളില്ല, അധികം മരങ്ങളില്ല, അപ്പോൾ ഒബ്സ്ട്രക്ഷൻസ് കുറവായിരുന്നു. ഇപ്പം ഇന്ന് അതല്ല സ്ഥിതി. ഇപ്പം നമ്മളിപ്പോൾ ഇവിടുന്ന് ജസ്റ്റ് കുറുപ്പ റോട്ടിൽ നിന്ന് ഒന്ന് അങ്ങോട്ട് മാറിയാലോ അല്ലെങ്കിൽ MR municipal ഓഫീസിൻ്റെ ബാക്കിലേക്ക് പോയാൽ പിന്നെ ഒരു മാനത്ത് കാണുന്ന ഒരു ചെറിയ കാഴ്ച മാത്രമാണ് ഈ വെടിക്കെട്ട് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് റൗണ്ടിൽ നിന്ന് ആൾക്കാർക്ക് സുരക്ഷ കൂടെ ഉറപ്പുവരുത്തി റൗണ്ടിൽ നിന്ന് കാണാൻ സാധിക്കുന്നു എന്നുള്ളത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പോൾ സാമ്പിളിന് അങ്ങനെ സാധിച്ചു. അതിന് ഇപ്പോൾ സുരേഷ് ഗോപി അടക്കമുള്ള ആൾക്കാർ, അപ്പോൾ അദ്ദേഹത്തെ എടുത്തു പറയാൻ കാരണം അദ്ദേഹം ഒരു തൃശ്ശൂർക്കാരനല്ല. അദ്ദേഹം ഇപ്പോൾ തൃശ്ശൂരിലെ MP ആണ്, കേന്ദ്രമന്ത്രിയാണ്. പക്ഷേ അദ്ദേഹം basically born and brought up in Kollam, ആലപ്പുഴയൊക്കെയാണ്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ തൃശ്ശൂരുകാരനേക്കാളും വലിയ പൂരത്തിൻ്റെ ആളായിട്ടാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തെ മാത്രമല്ല, ഇപ്പോൾ സ്റ്റേറ്റ് മിനിസ്ട്രിയിലുള്ള ഇപ്പോൾ രാജൻ മന്ത്രി ആയിക്കോട്ടെ, അതുപോലെ ബിന്ദു ആയിക്കോട്ടെ, എല്ലാവരും ഇതിനോട് സഹകരിച്ച് ഇത് നന്നാക്കാൻ, കളർഫുള്ളാക്കാൻ. കാര്യം തൃശ്ശൂർക്കാരൻ്റെ ഒരു മെയിൻ വികാരമാണ് ഈ സാധനം. അപ്പം അതിൽ അവരൊക്കെ തൃശ്ശൂർക്കാരാണ്. ഇപ്പോൾ സുരേഷ് ഗോപി അന്നേ തന്നെ കഴിഞ്ഞ വർഷം തന്നെ അദ്ദേഹം പറഞ്ഞു, ഈ വർഷം ഒരു പ്രശ്നവുമില്ലാതെ നമുക്ക് പൂരം നടത്തണം. അപ്പം അതൊരു തൃശ്ശൂർക്കാരൻ്റെ വികാരമാണ്. അപ്പോൾ ആ വികാരത്തിനോടൊപ്പമാണ് അദ്ദേഹവും നിന്നത്. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ഇതുവരേക്കും ആസ് സച്ച് നോക്കുകയാണെങ്കിൽ വളരെ ഗംഭീരമായിട്ട് തന്നെ പൂരം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത ചടങ്ങുകളും കൂടി അങ്ങനെ പോകുമെന്ന് വിചാരിക്കുന്നു. ഗംഭീരമാവട്ടെ.
ഇതാണ് വളരെ ആവേശത്തിലാണ് തൃശ്ശൂർ നഗരവും തൃശ്ശൂരിൽ എത്തിച്ചേർന്നവരും തൃശ്ശൂർക്കാരും എല്ലാം ഈ പൂരത്തിൻ്റെ ആവേശത്തിൽ ഇങ്ങനെ അലിഞ്ഞ് ചേർന്നിരിക്കുകയാണ്. ഓരോ ആചാരങ്ങളും ഓരോ മേളവും ഓരോ എഴുന്നള്ളിപ്പുമെല്ലാം അതിൻ്റെ എല്ലാ തനിമയോടും കൂടി ഇത്തവണ ആഘോഷിക്കാൻ, അത് ആസ്വദിക്കാൻ കഴിയുന്നു എന്നുള്ളത് തന്നെയാണ് ഇത്തവണത്തെ പ്രത്യേകത. ഏതായാലും പൂരം ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുകയാണ്, പൊടി പൂരമായി തുടരുന്നു.